അതെൻ്റെ അറിവില്ലാതെ എൻ്റെ ഭർത്താവാണ് എൻ്റെ കഥകൾ പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുത്തത്. ഓരോ ഓരോ വാതിൽ തട്ടി തുറക്കുകയും ഓരോ ഓരോ ദൂരം താണ്ടുകയുമാണ് അവരൊക്കെ ചെയ്തിരുന്നത്. ഒരു പ്രൊഫഷണൽ എഴുത്തുകാരിയായി ആദ്യം അംഗീകാരം നേടിയ എഴുത്തുകാരി ലളിതാംബിക അന്തർജനമായിരിക്കും. പുരുഷന്മാർ പറയുന്ന അതേ കഥകൾ തന്നെ അതിലും ഭേദപ്പെട്ട നിലയിൽ, അതിലും മെച്ചപ്പെട്ട നിലയിൽ, അതിലും ശക്തമായ നിലയിൽ പറയണമെന്നൊരു വാശി എനിക്ക് തോന്നിപ്പിച്ചു എന്നതാണ് സത്യം. ഈ മൂന്ന് പുസ്തകങ്ങളിലും ആദ്യം എഴുതിയത് നേത്രോന്മീലനാണ്. നേത്രോന്മീലനം എഴുതുന്നത് ഏതാണ്ട് 2004 2005 കാലത്താണ്. പിന്നീട് മീരാസാധു എഴുതി, പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ആരാച്ചാർ എഴുതി. അപ്പോൾ ഈ മൂന്ന് പുസ്തകങ്ങൾ എഴുതുമ്പോഴുള്ള അതത് കാലത്തെ പ്രേമത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളൊക്കെ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ സങ്കല്പത്തെ, പ്രണയത്തെ മാത്രമല്ല, സമൂഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള, സ്ത്രീ ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള എൻ്റെ സങ്കല്പങ്ങളെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ അതത് കാലത്തെ അനുഭവങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ ഈ പ്രണയ സങ്കല്പത്തിലുണ്ടാവും. ഒരു ഘട്ടത്തിൽ പിന്നെ എല്ലാ പുസ്തകവും ഒന്നിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമാകണമെന്നൊരു നിർബന്ധവും കൂടി ഉള്ളത് കൊണ്ട് തീർച്ചയായും വ്യത്യസ്തമായ പ്രണയാനുഭവങ്ങൾ അങ്ങനെയായിരിക്കും വന്നതെന്ന് കരുതാം. ജേർണലിസ്റ്റിൻ്റെ കണ്ണ് എല്ലാ കാലത്തും എനിക്കുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ജേർണലിസ്റ്റായ കാലം മുതൽ, ജേർണലിസ്റ്റ് ആകാൻ ആഗ്രഹിച്ച കാലം മുതൽ, അതിനുവേണ്ടി പ്രയത്നിച്ച കാലം മുതൽ ജേർണലിസം എൻ്റെ ഒരു പാഷനായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ എഴുത്ത്, ക്രിയേറ്റീവ് റൈറ്റിംഗ് എന്നുള്ളത് ഞാൻ ഏതാണ്ട് ഉപേക്ഷിച്ചതുമാണ്. ആ ക്രിയേറ്റീവ് റൈറ്റിങ്ങിൽ എനിക്കൊരു ഭാവി ഇല്ല എന്നും ജേർണലിസത്തിലാണ് എൻ്റെ ഭാവി എന്നും വിശ്വസിച്ച് ഒരുപാട് വായിക്കുകയും ലോകത്തെ അറിയാൻ ശ്രമിക്കുകയും സമൂഹത്തെയും രാഷ്ട്രീയത്തെയും ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്ന ഒരാളെന്ന നിലയിൽ പിൽക്കാലത്ത് എഴുത്തുകാരിയായപ്പോൾ നമ്മൾ അതുവരെയുള്ള കാലത്ത് സ്വാംശീകരിച്ച പല കാഴ്ചപ്പാടുകളും അതിൽ കലരുന്നതാവാം. പിന്നെ ഞാൻ എഴുതി തുടങ്ങിയ കാലത്ത്, പ്രത്യേകിച്ച് എൻ്റെ ആദ്യ കഥ ഒരു മുഖ്യധാരാ പ്രസിദ്ധീകരണത്തിൽ എഴുതി അച്ചടിച്ച് വന്ന കാലത്ത്, അതെൻ്റെ അറിവില്ലാതെ എൻ്റെ ഭർത്താവാണ് എൻ്റെ കഥകൾ പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുത്തത്. അപ്പോൾ ഇത് അച്ചടിച്ച് വന്ന ആദ്യത്തെ കഥ കൃഷ്ണഗാഥ, സോറി, സർപ്പയജ്ഞം എന്ന കഥയായിരുന്നു. അപ്പോൾ അത് വായിച്ചിട്ട് എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, ഞാൻ സാധാരണ സ്ത്രീകൾ എഴുതുന്ന കഥകളൊന്നും വായിക്കാറില്ല, കാരണം എല്ലാ കഥകളും അടുക്കളയിൽ തുടങ്ങി വരാന്തയിൽ അവസാനിക്കുന്ന കഥകളാണെന്ന്. ഇത് എന്നെ വല്ലാതെ ക്ഷുഭിതയാക്കി എന്ന് വേണം പറയാൻ. കാരണം ഈ അടുക്കളയിൽ തുടങ്ങി വരാന്തയിൽ അവസാനിക്കുന്ന കഥകൾ മാത്രം സ്ത്രീകൾ എഴുതി എന്ന ആരോപണത്തിന് പിന്നിൽ വീട് വിട്ട് ഈ മുറ്റം താണ്ടി അതിരുകൾ താണ്ടി സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അവർക്ക് ഇവരുൾപ്പെടുന്ന, ഈ ചോദ്യം ചോദിച്ച ആളുൾപ്പെടുന്ന സമൂഹം ഏർപ്പെടുത്തിയ വിലക്കുകളാണ് എന്ന സത്യം ബോധമില്ലാതെ, ഒരു ഒട്ടും നീതിബോധമില്ലാതെ ചോദിച്ച ഒരു ചോദ്യമാണ് എന്നതുകൊണ്ട് പിൽക്കാലത്തൊക്കെ എന്നെ ഇത് വേട്ടയാടിയിട്ടുണ്ട്. മറ്റാരും പറയാത്ത കഥകൾ, പുരുഷന്മാർ പറയുന്ന അതേ കഥകൾ തന്നെ അതിലും ഭേദപ്പെട്ട നിലയിൽ, അതിലും മെച്ചപ്പെട്ട നിലയിൽ, അതിലും ശക്തമായ നിലയിൽ പറയണമെന്നൊരു വാശി എനിക്ക് തോന്നിപ്പിച്ചു എന്നതാണ് സത്യം. അതുകൊണ്ട് വീട്ടകങ്ങളിൽ നിന്ന് സമൂഹത്തിലേക്ക്, ലോകത്തിൻ്റെ വിശാലതയിലേക്ക് സ്ത്രീക്ക് യാത്ര ചെയ്യാൻ അവസരങ്ങളുണ്ടാകുന്ന പക്ഷം ഏറ്റവും നല്ല കഥകൾ പറയാൻ സ്ത്രീകൾക്ക് തന്നെയാണ് കഴിയുക എന്ന ഒരു ബോധ്യവും അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും. അത് ജേർണലിസത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ എന്താണ് അതിൻ്റെ ജേർണലിസം എന്നെ പഠിപ്പിച്ച ചില കാര്യങ്ങൾ ആ കഥകൾ മെച്ചപ്പെട്ട രീതിയിൽ പറയാൻ എന്നെ സഹായിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു പ്രൊഫഷണൽ എഴുത്തുകാരിയായി ആദ്യം അംഗീകാരം നേടിയ എഴുത്തുകാരി ലളിതാംബിക അന്തർജനമായിരിക്കും. മറ്റാർക്കും തന്നെ ഒരു പ്രൊഫഷണൽ എഴുത്തുകാരി എന്ന നിലയിൽ ഒരു അംഗീകാരം സമൂഹം കൊടുത്തിരുന്നില്ല. അക്കാലത്ത് തന്നെ അന്തർജനം എഴുതിയ കഥകൾ പലതും വളരെ വിപ്ലവകരമായിരുന്നു. അതിന് സ്വീകരിച്ച പ്രമേയങ്ങൾ വളരെ വിപ്ലവകരമായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പാതയാണ് കെ എസ് സരസ്വതിയമ്മ എന്ന പൽക്കുളങ്ങര സരസ്വതിയമ്മ എന്ന കഥാകാരി സ്വീകരിച്ചിരുന്നത്. അതിനുശേഷം മാധവിക്കുട്ടിയിലേക്ക് വന്നപ്പോൾ അത് മറ്റൊരു വിധത്തിൽ സമൂഹത്തെ വെല്ലുവിളിക്കുന്ന ഒരുപാട് പ്രമേയങ്ങളും വിഷയങ്ങളും പുതിയൊരു ഭാഷയിൽ, പുതിയൊരു ശൈലിയിൽ, പുതിയ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം സാറാ ജോസഫ്, ഇതിലെല്ലാം ഇടയ്ക്ക് ഒരുപാട് എഴുത്തുകാരികളുണ്ടെങ്കിലും ഞാൻ പറയുന്നത് വളരെ വളരെ വ്യക്തമായ അല്ലെങ്കിൽ വ്യതിരിക്തമായ പാത സ്വീകരിക്കുകയും ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുകയും ചെയ്ത എഴുത്തുകാരികളെ കുറിച്ചാണ്. Sarah Joseph, Gracy, Chandramathi teacher, ഇവരെല്ലാം തന്നെ അവരവരുടേതായ രീതിയിൽ പുതിയ പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടുകളും, എനിക്ക് തോന്നുന്നത് ഓരോ ഓരോ വാതിൽ തട്ടി തുറക്കുകയും ഓരോ ഓരോ ദൂരം താണ്ടുകയുമാണ് അവരൊക്കെ ചെയ്തിരുന്നത്. ഒരു വഴി വെട്ടുന്ന പ്രക്രിയയാണ് അവർ ഓരോരുത്തരും ചെയ്തത്. ഞങ്ങളൊക്കെ വരുമ്പോഴേക്കും ഈ വഴി കുറച്ചൊക്കെ തെളിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങളുടെ ജോലിയായിരുന്നു പിന്നാലെ വരുന്നവർക്ക് വേണ്ടി ആ പാത കുറച്ചുകൂടി ശരിയാക്കിയെടുക്കുന്നത്. ഇതൊരു യാത്രയാണിത്. ഒരാളോ ഒരു പരമ്പരയ്ക്ക് മാത്രം ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു യാത്രയാണ് ഓരോ എഴുത്തുകാരിയും ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. ഒരാളും സ്വന്തം യാത്ര പൂർത്തിയാക്കുന്നില്ല. ഇതൊരു യാത്ര എന്ന് പറയുന്നത് ഒരു വലിയ ദൗത്യമാണ്. അതാണ് ഒരു സാമൂഹിക ദൗത്യം. ഓരോ ആളും, ഓരോ എഴുത്തുകാരിയും അവളവളുടേതായ രീതിയിൽ അതിൻ്റെ അവരവരുടെ ഭാഗം നിർവഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ചെറിയ ഭാഗം ഞാനും നിർവഹിക്കുന്നു, അത്രയേ ഉള്ളൂ.